ദില്ലി മദ്യനയ കേസിൽ കഴിഞ്ഞ ദിവസമാണ് ആം ആദ്മി പാർട്ടിയുടെ രാജ്യസഭാ MP Sanjay Singh പുറത്തിറങ്ങിയത്. അദ്ദേഹത്തിന് സുപ്രീം കോടതിയിൽ നിന്നാണ് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. ഇഡി വേണ്ട രീതിയിൽ ഈ കേസ് അന്വേഷിച്ചിട്ടില്ലെന്നും വ്യക്തമായ തെളിവില്ലെന്നും ഇങ്ങനെ തെളിവില്ലാത്ത ഒരാളെ ജയിലിൽ പിടിച്ചു വെക്കാൻ കഴിയില്ല എന്നാണ് സുപ്രീം കോടതിയുടെ നിർണായക നിരീക്ഷണം ഈ കേസിലുണ്ടായത്. ഇനി ദില്ലി മദ്യനയ കേസിലെ ഇനി ബാക്കിയുള്ള പ്രതികളും കോടതികളിൽ കയറുമ്പോൾ സമാനമായ രീതിയിലുള്ള പ്രതികരണം സുപ്രീം കോടതിയുടെ ഭാഗത്തും ഇല്ലെങ്കിൽ മറ്റു കോടതിയുടെ ഭാഗങ്ങളിലും ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോഴും വിലയിരുത്തപ്പെടുന്നത്. കാരണം ഈ മദ്യനയ കേസ് എന്ന് പറയുന്നത് ഇഡിയെ സംബന്ധിച്ചിടത്തോളം ഈ രാഷ്ട്രീയപരമായി ഉപയോഗിക്കാൻ വേണ്ടി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ആം ആദ്മി പാർട്ടിയെയും അവർക്ക് കിട്ടാവുന്ന വോട്ടുകളെയും തകർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായി മാത്രമാണ് അവർ ഈ കേസിനെ കണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് തിടുക്കപ്പെട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ഈ ഒരു അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ദില്ലി മദ്യനയ കേസിൽ ആം ആദ്മി പാർട്ടിയുടെ രാജ്യസഭാ MP Sanjay Singh കഴിഞ്ഞ ദിവസം ജാമ്യം കിട്ടി പുറത്തേക്ക് വന്നിരുന്നു. ജയിൽ മോചിതനായ ശേഷം അദ്ദേഹം ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ട്. ആ പ്രസംഗത്തിൽ BJPക്കെതിരെയും കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെയും അവർ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് നടത്തുന്ന ആക്രമണങ്ങൾക്കെതിരെയും കൃത്യമായ വിമർശനം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് സംസ്ഥാനങ്ങളിൽ BJP ഇതര സർക്കാരുകൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെയും ഇല്ലെങ്കിൽ അവരുടെ കുടുംബങ്ങളെയും ഒക്കെ തന്നെ ആക്രമിക്കാനുള്ള നീക്കമാണ് കേന്ദ്രം നടത്തുന്നത് എന്ന വിമർശനമാണ് സഞ്ജയ് സിംഗ് പ്രധാനമായും ഉന്നയിച്ചിരുന്നത്. അതിൽ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്കെതിരെയും ഇഡി നടക്കുന്ന അന്വേഷണം അത്തരത്തിൽ നമ്മളെ രാഷ്ട്രീയപരമായി തകർക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായാണെന്നാണ് സഞ്ജയ് സിംഗ് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. സഞ്ജയ് സിംഗിനെ പോലെ ജയിലിൽ കിടന്ന നിരപരാധിയായ ഒരാൾ ജയിലിൽ കിടക്കേണ്ടി വരുന്ന സാഹചര്യത്തെ പറ്റി പോലും കൃത്യമായി പറയുന്ന സഞ്ജയ് സിംഗ് ഇനി അടുത്ത ഭീഷണി നേരിടാൻ പോകുന്ന ആളുകളുടെ പട്ടിക പറയുമ്പോൾ അതിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുമുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസംഗത്തിന്റെ ആ ഭാഗം ഒന്ന് കേൾക്കാം.
इस्तीफा दे दो भाई, कल को भगवंत मान को गिरफ्तार कर लो, कह दोगे इस्तीफा दो। वो Kerala के मुख्यमंत्री विजयन, उनकी बेटी पे जांच शुरू कर दी, कहेंगे विजयन जी इस्तीफा दो। ममता बनर्जी जी के भतीजे पे जांच शुरू कर दी, कहेंगे ममता बनर्जी जी इस्तीफा दे दो। तो इस देश के कानून में कहते हो मुख्यमंत्री और आम आदमी बराबर है, तो जरा मुझे बताइए, सोमनाथ भारती कानून के जानकार हैं, क्या प्रधानमंत्री को कानून में छूट है? कानून में छूट है क्या? छूट है क्या?
ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചതിനാലാണ് ആം ആദ്മി പാർട്ടി നേതാക്കളെ ജയിലിൽ അടച്ചത്. എല്ലാ പ്രതിപക്ഷ നേതാക്കളെയും ജയിലിൽ അടയ്ക്കാനാണ് BJP ശ്രമിക്കുന്നത്. Kerala ത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളെയും ഇഡി വേട്ടയാടുകയാണെന്നാണ് സഞ്ജയ് സിംഗ് പ്രധാനമായും പറഞ്ഞത്. അതിനൊപ്പം തന്നെ അദ്ദേഹം മമതാ ബാനർജി ആകട്ടെ ഇല്ലെങ്കിൽ പ്രതിപക്ഷത്തെ പാർട്ടികളിൽ നിൽക്കുന്ന പാർട്ടികളുടെ നേതാക്കന്മാരെയും അവരുടെ കുടുംബങ്ങളെയും ഒക്കെ തന്നെ ഇഡി എങ്ങനെയാണ് ആക്രമിക്കുന്നത് എന്നതിനെ പറ്റി കൃത്യമായ ഒരു വിവരം പറയുന്നുണ്ട്. അതായത് ഈ ഒരു കേസിൽ ഇഡി തന്നെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട കേസിൽ തന്നെ വലിയ രീതിയിലുള്ള തെളിവുകളൊന്നും ഇതുവരെ ഇഡി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ പല പ്രതിപക്ഷ പാർട്ടികളുടെയും നേതാക്കളെയും അവരുടെ മക്കളെയും ഒക്കെ തന്നെ ഇഡി ഇങ്ങനെ ആക്രമിക്കുന്നത് രാഷ്ട്രീയപരമായ ചില മുതലെടുപ്പുകൾക്ക് വേണ്ടി മാത്രമാണ്, അത് BJPയെ സഹായിക്കാൻ വേണ്ടി മാത്രമാണെന്നാണ് സഞ്ജയ് സിംഗ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ജാമ്യം കിട്ടിയ ശേഷം സഞ്ജയ് സിംഗ് പറഞ്ഞ പ്രധാനമായൊരു കാര്യമുണ്ട്. ഇത് ആഘോഷിക്കാനുള്ള സമയമല്ല, പോരാട്ടത്തിനുള്ള സമയമാണെന്ന് പറഞ്ഞ് സഞ്ജയ് സിംഗ് വേദിയിൽ തന്നെ വിപ്ലവ ഗാനം ചൊല്ലി ജനങ്ങളെ ആവേശത്തിലാക്കുന്ന കാഴ്ചയാണ് പിന്നീട് നമുക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ദില്ലി സർക്കാരിനെ ഞെരുക്കിയ മദ്യനയ കേസിൽ പാർട്ടിയുടെ മുതിർന്ന നേതാവായ സഞ്ജയ് സിംഗിന് ജാമ്യം ലഭിച്ചത് ആം ആദ്മി പാർട്ടിക്ക് തന്നെ ഇപ്പോൾ അവരുടെ ക്യാമ്പിന് തന്നെ ഒരു വലിയ ആശ്വാസമായി മാറിയിട്ടുണ്ട്. ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയും ജയിലിൽ തുടരുന്നതിനിടെയാണ് സഞ്ജയ് സിംഗിന് സുപ്രീം കോടതി ചൊവ്വാഴ്ച ജാമ്യം നൽകിയിരിക്കുന്നത്. അറസ്റ്റിലായിട്ട് 6 മാസത്തിന് ശേഷമാണ് കേസിൽ സുപ്രീം കോടതി അദ്ദേഹത്തിന് ജാമ്യം നൽകുന്നത് എന്നുള്ള കാര്യവും കൂടി എടുത്തു പറയേണ്ടത് തന്നെയാണ്. അഴിമതി പണം കൈമാറിയതിന് സഞ്ജയ് സിംഗിനെതിരെ എന്ത് തെളിവാണ് ഇഡിയുടെ കയ്യിലുള്ളതെന്നാണ് സുപ്രീം കോടതി ചോദിച്ചത്. ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത, PB Varale എന്നിവരുടെ സുപ്രീം കോടതി ബെഞ്ചാണ് ഇപ്പോൾ സഞ്ജയ് സിംഗിന് ജാമ്യം അനുവദിച്ചതും അദ്ദേഹം പുറത്തിറങ്ങിയതും. അതിലെ ആ ഒരു നിരീക്ഷണം, എന്ത് തെളിവാണ് നിങ്ങൾക്കുള്ളത് സഞ്ജയ് സിംഗിന് എതിരെ ഉള്ളത് എന്ന ചോദ്യത്തിന് ഉത്തരം നൽകാൻ ഇഡിക്ക് ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഒരു ഘട്ടത്തിൽ ഈ ഒരു ജാമ്യത്തെ എതിർക്കാൻ വലിയ രീതിയിൽ ശ്രമിച്ചുകൊണ്ടിരുന്ന ഇഡി പിന്നീട് കോടതി നിരീക്ഷണം വന്നതോടുകൂടി അതിൽ നിന്ന് മടങ്ങുകയും അതിൽ നിന്ന് പിന്മാറുകയും ജാമ്യം കൊടുക്കുന്നതിന് എതിർപ്പില്ല എന്ന് കോടതിയിൽ പറയുകയും ചെയ്തിരിക്കുകയായിരുന്നു. ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളുടെയൊക്കെ തന്നെ സമാനമായ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന പല ഇഡി കേസുകളും ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം കുത്തിപ്പൊക്കുന്നുണ്ടായിരുന്നു. അത് KERALA ത്തിലും അതിന്റെ സമാനമായ സംഭവങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ കരുവന്നൂർ കേസിലടക്കം ഇഡി തിടുക്കപ്പെട്ട് ഇപ്പോൾ ഒരു അന്വേഷണം നടത്തുകയും ഇല്ലെങ്കിൽ അന്വേഷണവുമായി ബന്ധപ്പെട്ട നടപടികളുമായി മുന്നോട്ട് പോവുകയും ഒക്കെ ചെയ്യുന്നത് അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഇഡിയും മറ്റ് അന്വേഷണ ഏജൻസികളും ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ഈ ഒരു പോരാട്ടം അത് ആരെ സഹായിക്കാനാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാൻ തന്നെയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലേക്ക് അത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളിലേക്ക് എത്തും എന്നാണ് സഞ്ജയ് സിംഗ് പറയുന്നത്. അതായത് ഇഡിയെ കൃത്യമായി പറഞ്ഞാൽ രാഷ്ട്രീയ പകപോക്കലിനും അവരുടെ വോട്ട് നേട്ടത്തിനും വേണ്ടി മാത്രം ഉപയോഗിക്കാൻ വേണ്ടി BJPയുടെ ഒരു ആയുധമാക്കി മാറ്റി കഴിഞ്ഞിരിക്കുകയാണ്. അതിനുള്ള തിരിച്ചടിയാണ് സുപ്രീം കോടതിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം ലഭിച്ചത്. പിന്നീട് സഞ്ജയ് സിംഗ് തന്നെ പറയുന്നു, ആ ഇഡിയുടെ വാൾ അത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുടെ നേർക്ക് വരെ ഉയരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികൾ കരുതിയിരിക്കണം, ഇത് പോരാടാനുള്ള സമയമാണെന്നാണ് സഞ്ജയ് സിംഗ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറയുന്ന പോലെ തന്നെ ഇനി ഇഡി ആരൊക്കെയാണ് കെണിവെച്ച് വീഴ്ത്താൻ പോകുന്നത് എന്നുള്ള കാര്യം കാത്തിരുന്ന് കാണേണ്ടി വരും. പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കളെയൊക്കെ തന്നെ അതിനുവേണ്ടി ഇഡി ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് മുമ്പെടുത്ത കേസുകൾ പലതും ഇപ്പോൾ കുത്തിപ്പൊക്കി അതിൽ അറസ്റ്റും കാര്യങ്ങളുമൊക്കെയായി ഇഡി വരുന്നതിന്റെ ഉദ്ദേശം BJPക്ക് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കുക എന്നതിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ലെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.